Hello, hi dears, welcome to jewelbaby's world. ഇന്ന് എവിടെയാണെന്നറിയോ? കേരള ബാംബു ഫെസ്റ്റിലാണ് കേട്ടോ. ഞാനായിരുന്നു ആ ഒരു ബാംബു ഫെസ്റ്റിൻ്റെ anchor. The minister P Rajeev sir സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ അതിഥികളും വേദിയിലുണ്ട്. അതുപോലെ തന്നെ ഇത് കാണാനായിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരള ബാംബു ഫെസ്റ്റിൻ്റെ പവലിയൻ നമുക്കൊന്ന് നോക്കിയാലോ? ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം പവലിയൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ദാ ഇതാണ് പവലിയനിലേക്ക് പോകുന്ന എൻട്രൻസ്. അപ്പോൾ നമ്മൾ അവിടെ കയറി മിനിസ്റ്റർ അപ്പോൾ ഒന്ന് പവലിയനൊക്കെ ഒന്ന് സന്ദർശിച്ചതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഞാനും ഒന്ന് വിചാരിച്ചു ഒന്ന് ഇവിടെയൊക്കെ കണ്ടിവിടെ എന്തൊക്കെയാണെന്ന് നോക്കാമെന്ന്. അപ്പോൾ ദാ മുള കൊണ്ടുള്ള ഒത്തിരി ഐറ്റംസ് ഇവിടെ കാണാനുണ്ട്. കണ്ടില്ലെങ്കിലൊരു നഷ്ടമാണ്, വാങ്ങാനുമുണ്ട്. ഇത് 12-ാം തീയതി വരെയാണ്. ഡിസംബർ 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഡിസംബർ 12-ാം തീയതി വരെയാണ് bamboo fest ഉണ്ടായിരുന്നത്. 21-ാമത്തെ എഡീഷൻ ബാംബു ഫെസ്റ്റാണ് കേട്ടോ. മുള കൊണ്ടുള്ള എല്ലാ ഐറ്റംസും, സർവ്വ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതായത് ഇതൊക്കെ കണ്ടോ, ഇത് നമ്മുടെ വെള്ളം ശേഖരിക്കുന്ന ഇതാണ്. നമ്മൾ പൈപ്പൊക്കെ വെച്ച് മുളയിലാണ് വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഓഫീസ് ആവശ്യത്തിനും വീട്ടിലേക്കൊക്കെ വയ്ക്കാം. ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള പുൽക്കൂടാണ് കേട്ടോ. മുള കൊണ്ട് തീർത്തിരിക്കുന്നതാണ്. ഈ ക്രിസ്മസിൻ്റെ ഒത്തിരി സാധനങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കണ്ട. പിന്നെ ദാ ഇത് മുള കൊണ്ടുള്ള ഐറ്റംസ്. ഇത് ക്ലോക്ക്, ഒരു ടൈം പീസാണ്. അതുപോലെ ക്ലോക്കുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ലൈറ്റാണ്, ലാമ്പാണ്, നമ്മുടെ ടേബിൾ ലാമ്പായിട്ട് വെക്കാൻ പറ്റുന്നത്. ഇത് ക്രിസ്മസ് ട്രീ ആണ്, വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ. അതുപോലെ തന്നെ ദാ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചെസ് ബോർഡാണ്, മുള കൊണ്ട് തീർത്തിരിക്കുന്ന ചെസ് ബോർഡും കരിക്കളുമാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല ഭംഗിയായിരുന്നു അത്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓരോ സ്റ്റോളും കണ്ട് നടന്ന് ഏകദേശം ഒരു 2-3 മണിക്കൂർ എടുക്കും നമുക്ക് കണ്ടു തീരാനായിട്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ഓരോന്ന് ചെടികൾ വളർത്താം, അങ്ങനെ പോട്ട് സ്റ്റാൻഡായിട്ട് വെക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ഹോം ഡെക്കർ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് മുള കൊണ്ട് തീർത്താണ്. എന്ത് ഭംഗിയാ നോക്ക്. ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുള കൊണ്ട് തീർത്ത ഒരു വോൾ ഡെക്കറാണ് ബുദ്ധൻ്റെ. അതുപോലെ ദാ ഇതൊരു വോൾ ഡെക്കറാണ്. മുളയുടെ വേര് വെച്ചിട്ടാണ് ദാ ഇതിനകത്ത് ഓരോരുത്തരുടെ ആ മുഖം കൊത്തിയിരിക്കേണ്ടത്. എന്ത് ഭംഗിയാ നോക്ക്. ഓരോരുത്തരുടെയും ഫേസുകൾ എന്ത് ഫിനിഷിംഗ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഒരു ലാമ്പാണ്, വലിയൊരു ലാമ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം വോൾ ഡെക്കേഴ്സാണ്. എല്ലാം മുളയുടെ കഷ്ണങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ മുളയുടെ വേരിൽ നിന്നെല്ലാമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഫസ്റ്റ് സ്റ്റോളാണ് കേട്ടോ. ഇനി അങ്ങോട്ട് സ്റ്റോളുകൾ തുടങ്ങുകയാണ്. ഏകദേശം 300-ലധികം സ്റ്റോളുണ്ട്. മുഴുവൻ സ്റ്റോളും കാണിക്കാനായിട്ട് സമയം കിട്ടുമോ അറിയില്ല, എന്നാലും മാക്സിമം നമുക്ക് നോക്കാം. ഇതെല്ലാം മുള കൊണ്ടുള്ളതാണ്. ഇത് കണ്ടോ, ആ ഒരു ഇതെല്ലാം തന്നെ മുളയിൽ തീർത്താണ്. അത് വലിയൊരു ലൈറ്റാണ്. അതായത് സ്റ്റാറാണ്, ക്രിസ്മസ് സ്റ്റാർ മുള കൊണ്ട് തീർത്തതാണ്. അതുപോലെ ദാ ഇത് നമുക്ക് വോൾ ഹാങ് ആയിട്ടുള്ള മിററ്. പിന്നെ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുള്ള ലൈറ്റായിരുന്നു. ഇത് നമുക്ക് ഓരോന്ന് ഇപ്പോൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബോക്സുകൾ. ദാ കീ ഹോൾഡർ കണ്ടോ, അതുപോലെ തന്നെ കുറേ ഫ്ലവർ വേസുകളുണ്ട്. ഇത് ജുവലറി ബോക്സാണിത്. ഇതാ നല്ല ഭംഗിയുള്ള ജുവലറി ബോക്സ്. അതുപോലെ തന്നെ ഓരോ കലാരൂപങ്ങൾ, പിന്നെ ഈ hand made items, handicrafts. The glass വെക്കാനുള്ള സ്റ്റാൻഡ് കണ്ടോ, അത് ഒരു ലാമ്പാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഹോം ഡെക്കർ ഐറ്റംസ് ആയിരുന്നു കൂടുതലും. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ടോയ്ലറ്റ് പേപ്പർ വെക്കാൻ പറ്റുന്ന മുള കൊണ്ടുള്ളത്. അതൊക്കെ വെറൈറ്റിയാണ്, കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇത്. ഇതെല്ലാം തന്നെ വോൾ ഹാങ്ങേഴ്സ് ആണ്, അതുപോലെ തന്നെ വോൾ ഡെക്കേഴ്സ് ആണ്. പിന്നെ ഓരോരോ പവലിയനിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ആ ഒരു ഷോ ഇത് കഴിഞ്ഞു, നമ്മൾ അടുത്ത സ്റ്റോളിലേക്ക് പോവാം. മുള കൊണ്ടുള്ളത് ആ വടി, അതുപോലെ തന്നെ പല ടൈപ്പ് മുളകളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്റ്റോളാണ് കേട്ടോ ഇത്. അതായത് എന്തൊക്കെ ടൈപ്പ് മുളകളുണ്ടെന്ന്. അതായത് ഇതാണ് ഭൂട്ടാൻ്റെ സ്റ്റോള്. ഞാൻ ഭൂട്ടാൻ്റെ മാത്രമായിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് വരുന്നവരുടെ അടുത്ത് ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുള കൊണ്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഇവരുടെയും ഹൈലൈറ്റ്. ഹാറ്റുകൾ, തൊപ്പികൾ, അതുപോലെ തന്നെ കൂടകൾ, ബാഗുകൾ, വലിയ ബാഗുകൾ, കുഞ്ഞു കുഞ്ഞു കൂടകൾ, പിന്നെ ചെറിയ ചെറിയ ബോക്സുകൾ, അങ്ങനെ ഒത്തിരി നല്ല ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഞാൻ പെട്ടെന്ന് വിചാരിച്ച് ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതിങ്ങനെ നോക്കിയപ്പോഴാണ് അവർ പറയുന്നത് ഇത് കീ ഇട്ട് വെക്കാനുള്ളതാണ്, നമുക്ക് കീ അതിനകത്ത് സൂക്ഷിക്കാം. അതിങ്ങനെ ഒരു പന്ത് പോലെ അതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കീ നമുക്ക് സുരക്ഷിതമായിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു നമുക്ക് തൂക്കിയിടാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഇത് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ അത് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. ഇതവരുടെ തന്നെ മുളയുടെ ആഷ് കൊണ്ട് ഈ മുളയുടെ കരി കൊണ്ടുള്ള സോപ്പാണ്. അതിനൊത്തിരി ഹെൽത്തി ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതൊത്തിരി നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പിന്നെ വാങ്ങാലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇതാ ഈ ഹാറ്റ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അവിടെ കാണുകയും വാങ്ങുകയും ചെയ്യാം കേട്ടോ. ഇത് ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കൂടകളാണ്. ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നല്ല രസമാണ്. ഇത് കണ്ടോ, മുളയുടെ, നമ്മൾ മുള അരിയല്ലേ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചത് എന്താണെന്നറിയോ, മുളയുടെ ഒരു വിത്ത് അല്ലെങ്കിൽ മുളയുടെ ഒരു പഴം എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിക്കാൻ പറ്റുന്നതാണെന്നാണ് പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ. ഇതാ നോക്ക്, സ്റ്റോളിലൊക്കെ നല്ല ആളുകളാണ് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ മുളയുടെ ഓരോ പ്രോഡക്റ്റും കൊണ്ട്, അതായത് മുള അരി വെച്ചിട്ടുള്ളത്, അതുപോലെ അങ്ങനെ പല പല പ്രോഡക്റ്റുകൾ നമുക്കിവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. അത് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ കരകൗശല വസ്തുക്കൾ, അത് മുളയുടെ മാത്രമല്ല മറ്റ് ഇതുമുണ്ട്. പിന്നെ ഒത്തിരി സ്ത്രീകളുടേതായിട്ടുള്ള യൂണിറ്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം തന്നെ കരകൗശല വസ്തുക്കളും അതുപോലെ തന്നെ ഒത്തിരി ഉപയോഗമുള്ള സാധനങ്ങളാണ്. അതെന്താണെന്ന് വെച്ചപ്പോഴാണ് അത് മെഴുകുതിരി സ്റ്റാൻഡാണ്. അതുപോലെ തന്നെ ആ ഒരു നീളത്തിലുള്ള ഒരു കോല് പോലെ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചോദിച്ചപ്പോഴാണ് പറയുന്നത് അത് പപ്പടം കുത്തിയാണ്. അതുപോലെ ചട്ടുകം, പിന്നെ നമുക്ക് ഇതാ നല്ല രസമുള്ള ടീ പോട്ടുകൾ, ടീ ട്രേ ഉണ്ട്. പിന്നെ ബാമ്പുവിൻ്റെ തന്നെ ഈ പറഞ്ഞ പോലെ ഒത്തിരി പ്രോഡക്ട്സുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ ഓരോ കുടുംബശ്രീ പോലത്തെയുള്ള സംഘങ്ങൾ ഈ ഇവർക്കും ഉണ്ട്. അപ്പോൾ ബാമ്പുവിൻ്റെ വെച്ചിട്ടുള്ള ഓരോരോ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഈ നീളത്തിലുള്ളതിൻ്റെ ഉള്ളിൽ നിന്നാണ് ശബ്ദം കേൾക്കുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. ദാ ഇത് വളയാണ്. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ഈ പുട്ടുണ്ടാക്കാനായിട്ടുള്ള പുട്ടുകുറ്റി, ചിരട്ടയിലും മുളയിലും തീർത്ത പുട്ടുകുറ്റി. ഇതാണ് ഞാൻ പറഞ്ഞത് പപ്പടം കുത്തി, അത് കുറേ ഉണ്ട്. അതായത് നമുക്ക് വീണ്ടും പഴമയിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ വീട്ടിലുള്ളതെല്ലാം തന്നെ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെയല്ലേ. ഇത് അതുപോലെ തന്നെ ഒത്തിരി വളകളുണ്ടായിരുന്നു കേട്ടോ. വള, തലയിലിടുന്ന ക്ലിപ്പ്, പിന്നെ നമ്മുടെ മൊബൈൽ ഹോൾഡർ, മൊബൈൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന 2-3 വെറൈറ്റി ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് കപ്പുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ദാ ഇത് കണ്ടോ, പുട്ടുകുറ്റി. അത് നല്ല രസമുള്ളൊരു വീട്. അവിടെ സൈഡിലായി പോയതുകൊണ്ട് ശരിക്കും കാണിക്കാൻ പറ്റില്ല. ഇത് കണ്ടോ, നമുക്ക് ഷോ പീസായിട്ട് വെക്കാൻ പറ്റുന്നതാ ഒരു ട്രീ ഹൗസ്, അതിൻ്റെ ഒരു മിനിയേച്ചറാണ്. അതിൻ്റെ 2-3 ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല കലാകാരന്മാർ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ തന്നെ അതാ വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു വീട് കണ്ടോ. അതുപോലെ ഇതെല്ലാം തന്നെ പോട്ടുകളും അതുപോലെ തന്നെ ദാ ഇത് കണ്ടോ, കുടുക്ക, കാശിക്കുടുക്ക, നമ്മൾ കാശിടുന്ന പണ്ടത്തെ കുടുക്ക, അത് ഈ പറഞ്ഞ പോലെ മുളയിൽ തീർത്തതാണ് കേട്ടോ. അതുപോലെ ഇതാണ് മഗ്, നമുക്ക് ചായയും ഒക്കെ കുടിക്കാൻ പറ്റുന്ന ഒറിജിനൽ നേച്ചർ മഗ് എന്ന് നമുക്ക് പറയാം. അതിൻ്റെ തന്നെ ചെറുത്, അതിൽ ഡിസൈനും ചെയ്തിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ. അതുപോലെ മരത്തവികൾ, ചിരട്ടത്തവി എന്ന് വേണ്ട സകല സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ തവികൾ തന്നെ നമുക്ക് നോൺ സ്റ്റിക്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് പുട്ടുകുറ്റി വേറെ ടൈപ്പാണ്, വലിയ ടൈപ്പാണ് കേട്ടോ. ഇത് പുട്ട് കുത്തി എടുക്കാൻ പറ്റുന്ന വടിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ചൂരലാണ്, അപ്പോൾ അല്ല, ഇത് പുട്ട് കുത്തിയെടുക്കുന്നതാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ കുറേ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ കപ്പ് പല ടൈപ്പ്, നീളം കൂടിയത്, വണ്ണം കൂടിയത്, അങ്ങനെ പല ടൈപ്പ് 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഹോൾഡറുകളുണ്ട്. ഈ പറഞ്ഞ നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന, ഇത് പാത്രം വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇഷ്ടംപോലെ ഹോം ഡെക്കർ ഐറ്റംസ്, ഫ്ലവർ വേസുകൾ. ഇതാ ഈ ഫ്ലവേഴ്സിന് പകരം കണ്ടോ ആ മുളയുടെ തന്നെ ആ കോലാണ് അവിടെ കുത്തി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ്, ഇതെല്ലാം മുളയിൽ തീർത്തതാന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നില്ലേ. ഇതെല്ലാം അങ്ങനത്തെയുള്ള ഐറ്റംസുകളാണ്. അതായത് ഇത് നമുക്ക് ബുക്ക് ഹോൾഡർ, മൊബൈൽ ഹോൾഡറുകളാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ 2-3 വെറൈറ്റി ഉണ്ടെന്ന്, അതുപോലുള്ള വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഓരോ സ്റ്റോളുകളിലും ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസാണ്. ഇത് കണ്ടോ, ഇതെല്ലാം തന്നെ മുളയിൽ തീർത്തിട്ടുള്ള ചെറിയ ചെറിയ ടീപ്പോകൾ. അതുപോലെ ഇതാ അതെല്ലാം പനം അത് മുള തന്നെ വെച്ചിട്ടുള്ള ഈ വാൾ ഡെക്കേഴ്സ്, നല്ല രസമുള്ള ചിത്രങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ചെറിയ കുഞ്ഞു ചൂലാണ് എന്ന് പറഞ്ഞു, ചെറിയ തവി, അതുപോലെ കുഞ്ഞു കുഞ്ഞു കൂടകൾ, തവികളുടെയൊക്കെ ഒരു വലിയ വെറൈറ്റി തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ടേബിൾ ടോപ്പായിട്ട് വെക്കാൻ പറ്റുന്ന പല ഐറ്റംസ്, ചൂല്, പിന്നെ പനമ്പ്, പായ്, പിന്നെ വോൾ ഡെക്കറുകൾ ഇഷ്ടംപോലെ ഉണ്ട്. വലിയ വലിയ കൂടകൾ, ഡ്രസ്സൊക്കെ നമുക്ക് ഇട്ടിട്ട്, അതായത് അലക്കാനുള്ള ലോണ്ട്രി ഡ്രസ്സ് ഇടാൻ പറ്റുന്ന ടൈപ്പ് വലിയ കൂടകൾ, പുൽക്കൂട്, പിന്നെ ഈ മീനൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന സൈസ് കൂടകളില്ലേ അത്, മുറം, അങ്ങനെ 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 കുറേ ഐറ്റംസ് നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ കാണാനും വാങ്ങാനും ഒക്കെ ഉണ്ടെന്നറിയോ. തീർച്ചയായിട്ടും നിങ്ങളും കാണാൻ വരണം. അതുപോലെ തന്നെ ഇനി കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇനി മേളയിൽ നടന്ന് കാണാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടാവില്ലേ, അവർക്കാണെങ്കിൽ ഇത് കാണുവാണെങ്കിൽ അവർക്കും വളരെ സന്തോഷമാവും. എന്ത് രസമുള്ളൊരു വീടാണ് നോക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊട്ടകൾ, പിന്നെ പ്ലേറ്റുകളുടെ തന്നെ വലിയ വെറൈറ്റി, ലൈറ്റ്സിൻ്റെ വൻ വെറൈറ്റി ഇതാണ് കേട്ടോ. അതായത് നമ്മൾ മനസ്സിൽ പ്ലാസ്റ്റിക് കൊണ്ട് എന്ന് വിചാരിക്കുന്ന പല സാധനങ്ങളും, ഇലുമിനേഷൻ ലൈറ്റുകൾ, അതായത് ഇതൊക്കെ കണ്ടോ എന്ത് ഭംഗിയുള്ള ലൈറ്റാണ് നോക്ക്. ഇപ്പോഴത്തെ ന്യൂ ജെൻ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ്. അതുപോലെ തന്നെ വോൾ കർട്ടനുകൾ, ഈ വിൻഡോ കർട്ടൻസുകൾ, സ്റ്റാറ്, പിന്നെ ഇതാ ആ ടേബിളിലിരിക്കുന്ന നല്ല രസമുള്ള ഫ്ലവേഴ്സാണ്. ആ ഒരു ചേട്ടനാണ് ഇതാ ഇതെല്ലാം ഉണ്ടാക്കിയതെന്നാണ് പറഞ്ഞത്. അത്രയും ഇഷ്ടമാണ് പുള്ളിക്ക് കാര്യങ്ങൾ. പുള്ളി വേറെന്തൊക്കെയോ ചെയ്യുന്ന ഒരാളാണ്, അതിനൊപ്പം തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. ആ ഫ്ലവേഴ്സിന് നല്ല രസമുണ്ടല്ലേ. അതുപോലെ ആ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാൻ പറ്റുന്ന സാധനമാണിത്. എൻ്റെ അടുത്ത് ചേച്ചി അത് എടുത്തോളാൻ പറഞ്ഞു ഫ്രീ ആയിട്ട്, പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഇവിടെ അത് മാത്രമല്ല അവരുടെ അടുത്തൊന്നും ഫ്രീ ആയിട്ട് വാങ്ങുന്നത് ശരിയല്ലല്ലോ, അവരെത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പിന്നെ അതാ ഇത് കണ്ടോ ലൈറ്റ്സുകൾ, നമുക്ക് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ലൈറ്റുകൾ കണ്ടോ. അതെല്ലാം തന്നെ ചെറിയ ചെറിയ ലൈറ്റുകളാണ്. വിശറി, ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ് കേട്ടോ വിശറി. അതുപോലെ തന്നെ ഒത്തിരി ഐറ്റംസ് ഇതാ ഇവിടെയുണ്ട്. ബോട്ടിൽ, ആ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കുപ്പി ബോട്ടിലാണ്, അതിൻ്റെ മുകളിൽ പനമ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ്, മുള കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് താഴെ വീണാലും പൊട്ടില്ല. അതിന് കോർക്കിൻ്റെ അടപ്പമാണുള്ളത്. ഇത് കണ്ടോ കമ്മലുകൾ, കമ്മലുകൾ ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ. എല്ലാം മുള കൊണ്ട് തീർത്തതാണ്, ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. മാലകളുടെ വൈഡ് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇവർ ഈ ചേട്ടൻ്റെ വൈഫാണ് ഈ പറയുന്ന ഇത് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം തന്നെ പുള്ളിക്കാരി നല്ലൊരു ആർട്ടിസ്റ്റാണെന്ന് ഇത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ആദ്യം വിചാരിച്ചു ഡിജിറ്റൽ പ്രിൻ്റ് ആണോന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ആ ചേട്ടൻ പറഞ്ഞത് ഇത് ഡിജിറ്റൽ പ്രിൻ്റ് അല്ല, ഇത് ഒറിജിനൽ കൈകൊണ്ട് ചെയ്യുന്നതാണ്. ഇതാണ് പ്രസീതം ഹാൻഡ് ക്രാഫ്റ്റ് എന്നാണ് അവരുടെ പേര്. ഇതിൻ്റെ എനിക്കൊന്ന് ഇൻസ്റ്റയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതും വേണമെങ്കിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ ഐറ്റംസ് കാണാൻ പറ്റും. ഇത് ഹെയർ ഇതാണ്, ക്ലിപ്പാണ്. ഇഷ്ടംപോലെ വളകളുണ്ട് കേട്ടോ. നമുക്ക് പല വെറൈറ്റി, ഓരോ സ്റ്റോളിലും ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള വളകളാണ് ഉള്ളത്. ദാ ഇവിടെ ഈ ചേട്ടൻ എന്താ ചെയ്യുന്നേന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് ഓരോരോ പേരായിട്ട്, അതായത് മുള കൊണ്ടുള്ള കീ ചെയിനാണ്. ആ കീ ചെയിനിൽ പേരെഴുതി തരും. അപ്പോൾ ഞാനും ഇങ്ങനെ ഒന്ന് വർത്തമാനം പറഞ്ഞപ്പോൾ ഒരു അതുല്യ കലാകാരനാണ്. അത് മാത്രമല്ല എന്തൊക്കെയോ സംസ്ഥാന അവാർഡുകൾ കിട്ടിയിട്ടുള്ളൊരു ചേട്ടനാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ജുവൽ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും എന്നാൽ വേഗം ഒരെണ്ണം ചെയ്തു തരാമെന്നും പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടൻ്റെ പേര് ഞാൻ മറന്നു. നിങ്ങൾ സ്റ്റോൾ കാണാൻ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും വരണം. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒത്തിരി പ്രയോജനപ്പെടും. അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മറ്റ് സാധനങ്ങളാണിത്. ചെരവയൊക്കെ ഉണ്ട് കേട്ടോ. അതാ എൻ്റെ പേര് ഓരോന്നോരോന്നായിട്ട് സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. JEWEL അത് ഇതാ ഓരോന്നോരോന്ന് സ്റ്റിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഒത്തിരി പേര് ഇതുപോലെ ഈ കീ ചെയിനിൽ പേര് എഴുതിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ പേര് എഴുതിപ്പിച്ച് വയ്ക്കുക, ഒരു രസമല്ലേ. മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനും നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലുള്ള കുറേ കാഴ്ചകൾ ഇനി അങ്ങോട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം.
Thank you. Thank you ചേട്ടാ.
ചേച്ചിയുടെ തന്നെ ചോദിച്ചാണല്ലേ?
ആ, എന്റെ പേര് എഴുതിച്ചതാ.
ഞാൻ വിചാരിച്ചു വെറൈറ്റി എന്തെങ്കിലും സംഭവമായിരിക്കും.
എന്റെ പേരാ.
പിന്നെ അടുത്ത സ്റ്റോളിലേക്ക് നോക്കുമ്പോൾ ഇതാ നിറയെ മയിൽപ്പീലി കൊണ്ടുള്ളത് ഐറ്റംസ്, മാലകൾ, അതുപോലെ തന്നെ അതാ ഇതെന്താണെന്നിങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് ഈ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന, വീടുകളിലെ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാം, അതിൽ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഇതും മുള കൊണ്ട് തീർത്തതാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടീ ട്രേകൾ, പിന്നെ ദാ ആ ഒരു പ്ലേറ്റും എനിക്കിത് ഇഷ്ടപ്പെട്ടു. ദാ ക്ലോക്ക് കണ്ടോ, ചെറിയ ചെറിയ ക്ലോക്കുകൾ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അതെല്ലാം അവർ ആ കലാകാരന്മാരാണ് കേട്ടോ ഇവിടെ സ്റ്റോളിലിരിക്കുന്നതും. അതുപോലെ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതുമുണ്ട്. ചില സ്റ്റോളുകളിൽ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണ്. ദാ ഇതൊക്കെ ഒരു ഗ്രൂപ്പിൻ്റെ ആണ് പറഞ്ഞത്.
ഇത് വിളക്കാണോ?
ക്രിസ്മസ് സ്റ്റാറുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്, ഒരു ലൈറ്റുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്.
ഓ, അതാണല്ലേ.
ദാ ഈ ഒരു ചേട്ടനൊക്കെ ഡ്രാമ ആർട്ടിസ്റ്റാണ്, അതിനൊപ്പം തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഓ, ആ ഹാ ഹാ.
ഇവിടെ നിന്ന് ഓരോരോ പണികളാണ്.
ഓ,
ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റുകൾ, വോൾ ഹാങ്ങേഴ്സ്, വോൾ ഡെക്കറുകൾ, ലാമ്പ് കണ്ടോ, നല്ല രസമുള്ള
ആ.
ചിരട്ടപ്പുട്ടില്ലേ, ചിരട്ടപ്പുട്ടിൻ്റെ വേറൊരു സ്റ്റൈലെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ കുറേ, ഇനി അടുത്ത സ്റ്റോളിലേക്ക് നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെയും ദാ കുറേ വോൾ ഡെക്കേഴ്സ്, പുട്ടുകുറ്റി കുറേ സ്ഥലത്തുണ്ട്. എല്ലാം ഡിഫറെൻറ്റ് ടൈപ്പാണ് കേട്ടോ. അതുപോലെ മഗ്ഗുകൾ, ചെറിയ ചെറിയ കൂടകൾ, മഗ്ഗുകൾ തന്നെ ഡിസൈൻ ചെയ്തത്. പിന്നെ ഈ ഫ്ലവർ വേസുകൾ, ഇത് കണ്ടോ ഒരു ആഭരണപ്പെട്ടി പോലത്തെ ഒരു ചെറിയ ബോക്സ് പോലത്തെ, പിന്നെ ഹോൾഡറുകൾ, ഇതൊക്കെയായിരുന്നു കൂടുതലും ഹൈലൈറ്റ് ചെയ്ത് നിന്നിരുന്നത്. ഇത് കണ്ടോ ഒരു ചെറിയൊരു നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഇടുന്ന ട്രേ പോലത്തെയാണ് അത്. ഞാൻ നെക്സ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ ലൈറ്റുകളാണ് കേട്ടോ, പൂക്കൂടകൾ. ഇത് കണ്ടോ ലൂഫ, നമ്മുടെ പുറമൊക്കെ തേച്ച് നമുക്ക് ദേഹം കുളിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒറിജിനൽ സാധനം. ഇത് എന്ത് ഭംഗിയാന്ന് നോക്ക്, അമ്പലം അല്ലേ, എന്തൊരു ഭംഗിയായിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ ഞാൻ. ഇത് ലാമ്പുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ്, ഇതാ ഇതെല്ലാം തന്നെ ഇതിനകത്ത് മുളയിൽ തീർത്തതാണ്. കമ്മൽ കണ്ടോ, എന്ത് രസമാണ് കമ്മൽ, മാല, അതെല്ലാം വെറൈറ്റിയാണ്. 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മുടെ ടീ ട്രേകളാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ടീ ട്രേകൾ. നമുക്കിതെല്ലാം പ്ലാസ്റ്റിക് മാറ്റി നമ്മുടെ വീട്ടിലെല്ലാം തന്നെ ഇതുപോലെ മുള കൊണ്ടുള്ള ഐറ്റംസ് വെച്ചാൽ നന്നായിരിക്കും. കർട്ടൻ കണ്ടോ, വിൻഡോ കർട്ടൻസ് ആണ് അതെല്ലാം തന്നെ. പിന്നെ ദാ ഇത് ചെറിയ മുളയുടെ ശബ്ദം കേൾക്കുന്നത്.
ആ ഓക്കെ. ആ മുളയുടെ ശബ്ദം അല്ലേ?
ബോട്ടിൽസും ഉണ്ട് കേട്ടോ അവിടെ, ഈ പറഞ്ഞ മുളയിൽ തീർത്തിട്ടുള്ള. പിന്നെ ദാ ഇത് കണ്ടോ, നമുക്ക് ഓരോ പോട്ടുകളില്ലേ, ടീ, അതായത് പ്ലാന്റിൻ്റെ പോട്ടുകൾ തൂക്കിയിടുന്ന ടൈപ്പ്, അതാണ് അവിടെ കണ്ടത്. പിന്നെ ഇവിടെയും കുറേ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പാള, പനമ്പ്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ചെറിയ കൂടകളുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ്
അപ്പൊ ഇതോ? അതിന്റെ ആ പിടിയിലെ ഓ മസാജും ചെയ്യാം പുറവും ചൊറിയാം.
എന്തൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണല്ലേ. നമ്മൾ പ്ലാസ്റ്റിക്കിന് കൂടുതൽ ആശ്രയിക്കുമ്പോൾ മുള കൊണ്ടുള്ള ഐറ്റംസ് ഇഷ്ടം പോലെയാണ് ഇതാ ഇവർ ഹാൻഡിക്രാഫ്റ്റുകാർ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെയും പേരുള്ള സ്റ്റോളുകളിലൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതുണ്ടാക്കിയിരിക്കുന്നവരുടെ. അതായത് എന്ത് രസമുള്ള ഒരു ഫ്ലവേഴ്സാന്ന് നോക്കുക. അതുപോലെ തന്നെ ഇതാ കൊറ്റികൾ മീൻ പിടിക്കുന്ന ഇതെല്ലാം ഹോം ഡെക്കറുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന. ഇവിടെയും നല്ല വെറൈറ്റി ആയിട്ടുള്ള കീ ചെയിനുകൾ, മാല ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊത്തിരി ഇഷ്ടപ്പെടും. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് എന്തിനീ പ്ലാസ്റ്റിക് ഗിഫ്റ്റുകൾ കൊടുക്കണം, ഇത് ഇങ്ങനത്തെ കൊടുക്കാമല്ലോ. മാല, വള, അതേ മാലയൊക്കെ നോക്കി എന്ത് വെറൈറ്റി ആയിട്ടുള്ള മാലകളാണെന്ന്. സെറ്റ് സാരിയുടെയൊക്കെ ഒപ്പം അതുപോലെ ഇതാ സെറ്റ് സാരി മാത്രമല്ല കേട്ടോ, നമുക്ക് ഏത് ഡ്രസ്സിൻ്റെയും കൂടെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന. അതുപോലെ ഇതെല്ലാം മുള കൊണ്ടുള്ള മണികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ദാ ഈ ഇവരാണ് ഇതിൻ്റെ ആളുകൾ. പിന്നെ ഇതൊക്കെ ദേ ഒരു ചെറിയ മുളയുടെ ശബ്ദമാണ് അതിനുള്ളത്. ഈ സ്റ്റോളുകൾ ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ് കേട്ടോ. അതുപോലെ സൗജന്യമാണ്. നമുക്കിവിടെ വന്ന് നമുക്ക് ഇഷ്ടമുള്ളത്തോളം കണ്ട് നടക്കാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള വാങ്ങാം. ദാ ഇത് കണ്ടോ കുട്ടികൾക്കുള്ള ഇങ്ങനത്തെ മാലകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ദാ ഇതും ഇഷ്ടപ്പെടും. നല്ല പുലിരിയുടെ ഒരു കളറിലുള്ള ടൈപ്പ് അങ്ങനത്തെ മാലകൾ. ഇവിടെ കുറേ നേരമായിട്ട് ദാ ഈ ഒരു ചേട്ടൻ പുല്ലാങ്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം പുല്ലാങ്കുഴൽ ഊതുന്നതിൻ്റെ ആ ഒരു നല്ല ശബ്ദം അത് കേൾക്കാം.
പാട്ട് ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വിവിധ തരത്തിലുള്ള പുല്ലാങ്കുഴലുകളാണ് ഇവിടെ ഇരുന്നത്. അതും പല വെറൈറ്റി നമുക്ക് ഇവിടുന്ന് നോക്കിയെടുക്കാം. ദാ ഈ ഒരു സ്റ്റോള് കണ്ടോ, വലിയ വലിയ സ്റ്റാറുകൾ, വലിയ വലിയ സ്റ്റാറുകൾ നമുക്ക് ക്രിസ്മസിന് തൂക്കാൻ പറ്റുന്ന ഇത്. അത് ഏകദേശം 1000 രൂപയാണ് കേട്ടോ ആ ഒരു സ്റ്റാറിൻ്റെ വില. പക്ഷെ ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. ഈ ഒരു സ്റ്റോളിൽ ഒത്തിരി കരകൗശല വസ്തുക്കളുണ്ട് കേട്ടോ, ബാഗുകൾ, അതുപോലെ തന്നെ ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം തന്നെ ചെറിയ ചെറിയ നല്ല നമുക്ക് നല്ല ഭംഗിയായിട്ട് വീടുകളിൽ അലങ്കരിച്ച് വെക്കാൻ പറ്റുന്നത്, പൂക്കൂടകൾ, ഫ്ലവർ വേസുകൾ, അതുപോലെ പെൻ ഹോൾഡറുകൾ, നമുക്ക് ഷോ പീസുകളായിട്ട് വെക്കാൻ പറ്റുന്നത്, മിററ്, അതുപോലെ ലൈറ്റ്. പിന്നെ ദാ ഇത് കണ്ടോ, ക്രിസ്മസിന് നമ്മുടെ ട്രീ ഡെക്കർ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സ്റ്റാറുകൾ, മാലാഖ, അതുപോലെ കുഞ്ഞു സ്റ്റാറുകളുടെ ഒത്തിരി ഇതുണ്ട് കേട്ടോ, കളക്ഷൻ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇതാണ് മാലാഖ, നമ്മുടെ ട്രീ ഡെക്കർ ചെയ്യാനായിട്ടുള്ളത്. അതുപോലെ നമുക്ക് പോട്ടുകൾ എല്ലാം തന്നെ ഈ ടേബിൾ ടോപ്പായിട്ട് വെക്കാൻ പറ്റുന്നത്, ടേബിൾ മാറ്റ്, ബാഗുകൾ, ചെറിയ ചെറിയ പേഴ്സുകൾ കണ്ടോ. ഇത് നല്ല രസമുള്ള ഒരു ചെറിയ പേഴ്സാണ് കേട്ടോ.
450 അല്ലേ? നോക്കട്ടെ, അതൊന്ന് കാണിച്ചേ.
അതെല്ലാം തന്നെ ക്രിസ്മസ് ട്രീയിൽ ഡെക്കർ ചെയ്യാനായിട്ട്, അതാ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഷൂ, ഇത് നല്ല ഫേമസ് അല്ലേ ക്രിസ്മസിന്. അതെല്ലാം തന്നെ ട്രീ ഡെക്കർ, അതുപോലെ തന്നെ നമുക്ക് ഹോം ഡെക്കർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ അതുപോലെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്, ഓരോന്നും കാണിക്കാൻ നിന്നത്. ആ ഒരു ബാഗ് കണ്ടോ, വലിയ ബാഗ്, ഇത് പനമ്പ് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞ്.
അത് ഇത് പായാണോ? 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 900 അല്ലേ?
ഇത്തവണത്തെ bamboo fest കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടമാണ് കേട്ടോ. അതായത് നോക്ക്, നിലവിളക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത് നമുക്ക് ഹോം ഡെക്കറായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിലവിളക്ക് തന്നെ തൂക്കിയിടുന്ന ടൈപ്പ് ഉണ്ട്, ലൈറ്റ്സുകൾ, കൂടകൾ. അതാ ഇവിടെ പതിയെ ഇവിടെ അനൗൺസ്മെൻറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് 8:30 വരെയാണ്, രാത്രി 8:30 വരെയാണ്. അപ്പം ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പോൾ ഏകദേശം 8:30 ആയിട്ടുണ്ട് ടൈം. ദാ ഇവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് കുറേ വെറൈറ്റി ആയിട്ടുള്ള വോൾ ഡെക്കറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, ലൈറ്റ്സുകളുണ്ട്. ദാ ഇത് കണ്ടോ, നമുക്ക് ഏറ്റവും ഗുണമുള്ള മീനൊക്കെ എടുക്കാനായിട്ട്, വറുത്തതൊക്കെ ഇങ്ങനെ എടുക്കാനായിട്ടുള്ള അതിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ചെറിയ ചെറിയ പോട്ടുകളുണ്ട്. എനിക്കറിയാവുന്നതൊക്കെ ഞാൻ ഏകദേശം ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. വേറെ എന്തൊക്കെയോ ഒത്തിരി ഒത്തിരി ഐറ്റംസ്. ദാ ഇതെന്ത് സാധനമാണെന്ന് നോക്കിയേ, ഇത് എന്തോ പ്ലാന്റുകൾ വെക്കാനുള്ളതാണെന്നാണ് ആ ചേച്ചി പറഞ്ഞത് കേട്ടോ. എനിക്കത് ശരിക്കും എന്താണെന്ന് മനസ്സിലായില്ല. എന്താ ഇതുപോലെയൊക്കെ പ്ലാന്റുകൾ വെക്കാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നു. ഫ്ലവേഴ്സ് നോക്കിയേ, ഇതൊരു ഭംഗിയാ നോക്ക്. ഇതൊക്കെ മുള കൊണ്ട് തീർത്തതാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ അല്ലേ? ദാ ഇതെല്ലാം തന്നെ ലൈറ്റ്സാ. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഡെക്കർ. അതിനകത്ത് വെള്ളമൊക്കെ ഇങ്ങനെ വെക്കുന്ന ടൈപ്പ്.
വേണ്ട വേണ്ട.
അയ്യോ, അവിടെ നിന്നോ, നിങ്ങളെയൊക്കെ കാണട്ടെ. അത് എന്താ ഫ്ലാസ്ക് ആണോ? താഴെ താഴെ അത് ആ ജഗ്ഗാണോ? ചൂട് പോകുന്നതാണോ അതോ അങ്ങനത്തെ? ആ അവിടെ ഉണ്ടല്ലേ. അത് കപ്പാണോ? ആ ഓക്കെ. എത്രയൊക്കെയാണ് രൂപ പറഞ്ഞേ? ആ ഒരെണ്ണത്തിന്.
ഇതാ ഇത് കണ്ടോ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിൻ്റെ ആ പിടിയിൽ പോലും വ്യത്യസ്തത കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത് കണ്ടോ. അതൊക്കെ ഏകദേശം 200 രൂപയാണെന്നാണ് അതിൻ്റെ വില പറഞ്ഞത്. പക്ഷെ നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ലൈറ്റാണ് കേട്ടോ. അത് ഇതും അതെ, നല്ല രസമുള്ള ലൈറ്റ് കണ്ടോ. പ്ലാസ്റ്റിക്കിനെയും ഒക്കെ വെല്ലുന്ന ടൈപ്പിലാണ് ഇത്തവണത്തെ മുളയുടെ ഈ ഒരു ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശബ്ദം കേൾക്കുന്ന ഒത്തിരി ടൈപ്പ് ഉണ്ട് കേട്ടോ. അതൊക്കെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. അതൊക്കെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും. പിന്നെ ഇതാ കൂടകൾ, മുറം, ഇതാ ലൈറ്റ്സ് ഉണ്ടോ. നമ്മുടെ പണ്ടത്തെ പെട്രോമാക്സ് എന്നൊക്കെ പറയുന്ന സംഭവം, അതിൻ്റെ തന്നെ കോളാമ്പി പോലത്തെ ഇതാ ഹോം ഡെക്കറുകൾ. പിന്നെ ഒത്തിരി തവികളുണ്ട് ഇവിടെ. ഈ കാണുന്ന എല്ലാം തന്നെ നല്ല രസമുള്ള ഹോം ഡെക്കർ പീസുകളാണ് കേട്ടോ. ഇവിടെയുണ്ട് കേട്ടോ പുല്ലാങ്കുഴലിൻ്റെ കുറേ വെറൈറ്റീസ്. മാലകൾ ഒരു ഹൈലൈറ്റ് തന്നെയായിരുന്നു കേട്ടോ ഈ തവണത്തെ. അതുപോലെ തന്നെ ദാ വോൾ ഡെക്കർ നോക്ക്, എന്ത് ഭംഗിയാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമല്ലേ. ആർക്കും പ്രയോജനമില്ലാത്ത ഗിഫ്റ്റുകൾ കൊടുക്കുന്നതിനേക്കാൾ എന്ത് നല്ലത്. അത് പെൻ, അതുപോലെ തന്നെ ഇതാ മാലകൾ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇതാ ഈ ഒരു സ്റ്റോളിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം സ്പാച്ചുലയാണ്. ഇത് ഇഷ്ടംപോലെ പല വെറൈറ്റി ആയിട്ട് ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതാ എണ്ണ തൂക്കുന്നത്, പാനിലൊക്കെ എണ്ണ തേക്കാൻ പറ്റുന്നത് അതാണ് കേട്ടോ. അതിൻ്റെ കുറേ വെറൈറ്റി അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പ് നോക്ക്, എന്തൊരു ഭംഗിയാണ് നോക്ക്. നല്ല കളർഫുള്ളായിട്ടുള്ള മാലകൾ, ഹോം ഡെക്കറുകൾ, ഇഷ്ടംപോലെ ആർട്ട് ക്രാഫ്റ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിന്ന് കാണാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഇപ്പം തന്നെ ഇതാ ക്ലോസ് ചെയ്ത് തുടങ്ങി, അവരൊക്കെ അടയ്ക്കാൻ തുടങ്ങി. ഇത് കണ്ടോ, ക്രിസ്മസ് റീത്തായിട്ടും അല്ലാതെ നമുക്ക് വീട്ടിൽ വോൾ ഡെക്കറായിട്ട് വെക്കാൻ പറ്റുന്ന ഭംഗിയുള്ള ഫ്ലവേഴ്സ് അതെല്ലാം തന്നെ ഇതാ ഈ ഫ്ലവേഴ്സ് എല്ലാം തന്നെ മുളയിൽ തീർത്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വാസം വരുവുള്ളൂ. എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇതിൻ്റെ കളറും പോവില്ല, ഒത്തിരി കാലം യൂസ് ചെയ്യാം. അതെന്താണെന്നിങ്ങനെ നോക്കി വന്നപ്പോഴാ നെല്ല് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അതാ ഇത് ചെയ്തിരിക്കുന്നത്. നെല്ലാണ് അതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്, ഫുൾ നെല്ല്. ഇതൊക്കെ നമുക്ക് ഹോം ഡെക്കറായിട്ട് അതുപോലെ ഫ്ലവർ വേസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഹൗ, ഇതെന്ത് രസമുള്ള ക്രിസ്മസ് അപ്പൂപ്പനാന്ന് നോക്ക്. ഹൗ, അടിപൊളി. ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, പിന്നെ ഇതാ കീ ചെയിനുകൾ, കീ ഹോൾഡറുകൾ, ടേബിൾ ടോപ്പായിട്ട് വെക്കാൻ പറ്റുന്ന ഒത്തിരി ഐറ്റംസുകൾ, നമുക്ക് ഇഷ്ടമുള്ള ഒത്തിരി ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
അതുപോലെ വോൾ ഡെക്കറുകൾ, അങ്ങനെ സ്പെഷ്യലായിരുന്നു. വാവ്, ഇതെന്ത് രസമാണ് ഓരോന്നും നിന്ന് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ സമയം എടുക്കും കേട്ടോ. ഇപ്പം തന്നെ ഞാനൊരു സ്റ്റോളുകളുടെ പകുതിയായിട്ടുള്ളൂ, ഇനി അങ്ങോട്ടേക്ക് പകുതി സ്റ്റോളുകളുണ്ട്, പകുതി അടച്ചു തുടങ്ങി. അതുകൊണ്ട് ഫുൾ കാണിക്കാനായിട്ട് സമയം കിട്ടില്ല. എന്നാലും ഞാൻ വിചാരിച്ചു ഇത് വന്ന് കാണാൻ പറ്റാത്ത ഒത്തിരി ആളുകളുണ്ടല്ലോ, അവർക്കൊരു കാണാലോ, നടന്ന് കാണാൻ പറ്റില്ല, അത് ഒത്തിരി ആളുകളില്ലേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് മൂലം അവർക്കൊന്ന് കാണാലോ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു മോട്ടോ. അതായത് കണ്ടോ എന്ത് രസമാണ് ആ ഒരു വോൾ ഡെക്കറുകൾ. ഇത് അടിപൊളി കളക്ഷനുകളാണ് കേട്ടോ ദാ ഇവിടെ ഉള്ളത്. ചെറിയ ചെറിയ ഇലുമിനേഷൻ ലൈറ്റുകളുടെ ഒരു വെറൈറ്റി കണ്ടോ. ലൈറ്റ് ഓഫ് ചെയ്തു, അവർ ക്ലോസ് ചെയ്യാൻ പോവാണ്. അതായത് പ്ലാസ്റ്റിക് ലൈറ്റുകളെല്ലാം ഉപേക്ഷിച്ച് നമുക്ക് ഇതിനകത്തേക്ക് മാറാം.
അക്കൗണ്ടിന്റെ
ഇത് കണ്ടോ ഒരു ഇലിസ്ട്രേഷനാണ്,
മേൽ പോർഷൻ അത് കട്ട് ചെയ്തപ്പോ താഴെയുള്ളത് ഡൗൺ എക്കോസിസ്റ്റം ആണ്, അതായത് മണ്ണിനടിയിലുള്ള എക്കോസിസ്റ്റത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു യുണീക്ക് ആർട്ട് പീസാണ്. കൂടാതെ മുളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻവയോൺമെന്റൽ ഫിലോസഫി കൂടെ പറയാനാണ് ഈ ഇൻസ്റ്റാളേഷൻ ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന്റെ പേര് സംസര എന്നാണ്. സംസര ആക്ച്വലി ബുദ്ധിസത്തിൽ ലൈഫ് സൈക്കിളിനെയാണ് കാണിക്കുന്നത്. ജീവിതം ഒരു നേർരേഖയല്ല എന്നുള്ളതും പലതരത്തിലുള്ള കോൺസിക്വൻസസ് വരുമ്പോഴും തിരിച്ചു വരിക.
വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഇലിസ്ട്രേഷൻ അല്ലേ. അതൊന്നും കാണാനോ അത് നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ആറ്റക്കിളിക്കൂട്, അതുപോലെ ബാഗുകൾ, പിന്നെ ഫ്ലവേഴ്സ് നമുക്ക് വെക്കാൻ പറ്റുന്ന ടൈപ്പുകൾ. അതുപോലെ ഇവിടെ ഈ ഷോപ്പിൽ നിറയെ ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റുകൾ. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട സാധനങ്ങളാണ്. അതിൻ്റെ തന്നെ പല വെറൈറ്റീസുകൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓരോന്നും നിന്നെടുക്കേണ്ട ഒരിതാണ്.
അരെ നാളെ ഇതിലാരും പോകുന്നില്ല. നാളെ ഉണ്ടാവില്ല.
എന്ത് രസമല്ലേ അത്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ, ചെറുതും വലുതും ഉണ്ട്. ഇത് മറ്റൊരു ഇലിസ്ട്രേഷനാണ്, ഉറവ് എന്ന് പറയുന്ന ടീമിൻ്റെ ഒരു ഇലിസ്ട്രേഷനാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ്, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ അടിപൊളി പ്ലേസ് ആയിരുന്നു. ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. തന്നെ ഉള്ളതുകൊണ്ട് സെൽഫിയാണ് എടുക്കാൻ പറ്റിയുള്ളൂ. ദാ ഇത് ഈ ലൈറ്റ് നോക്ക് എന്ത് ഭംഗിയാണ്. ഈ ഉറവിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നല്ല രസമുള്ള സ്റ്റോളുകളായിരുന്നു.
ഹലോ ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്നറിയോ? ഇതാ കേരള ബാംബു ഫെസ്റ്റിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഞാനായിരുന്നു ആങ്കറിങ് ഒക്കെ കഴിഞ്ഞ് ഇതാ സ്റ്റോളൊക്കെ കണ്ട് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും വന്നിട്ട് bamboo fest കാണാൻ മറക്കണ്ട. നമ്മൾ ഇതുവരെ കാണാത്ത ഒത്തിരി ഐറ്റംസ് ഉണ്ട്, കണ്ട് എക്സ്പ്ലോർ ചെയ്യാം.
സ്റ്റോൾസ് എല്ലാം നമ്മൾ പകുതിയാണ് കേട്ടോ കണ്ടോളൂ, മുഴുവൻ കാണാനുള്ള സമയം കിട്ടില്ല. 8:30 ആകുമ്പോഴേക്കും ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ വരിക. പോയെങ്കിൽ അതിൻ്റെ വിശേഷങ്ങൾ പറയാൻ മറക്കണ്ട. വീണ്ടും നല്ല സൂപ്പർ സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ.